ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പാവയ്ക്ക വെച്ചൊരു തീയലുണ്ടാക്കിയാലോ? അതിനുവേണ്ടി പാവയ്ക്കയും ചെറിയ ഉള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, പിഴുപുളി ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരുന്നതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ തീയലിനൊക്കെ തേങ്ങയൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് ഇതേപോലൊരു പാനിലാണ് തേങ്ങ വറുത്തെടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടും. നമ്മൾ ചീനച്ചട്ടിയിലാണെങ്കിൽ കുറേ സമയം ഇട്ട് വറുത്ത് കൊടുക്കണം. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് ഫ്രൈ ആയി കിട്ടും. ഒട്ടും എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. തീയലിന് തേങ്ങയൊക്കെ വറുത്തെടുക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാൻ. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്കതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ ചെറുതായിട്ട് ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പെരുംജീരകമാണ്. കറിവേപ്പില ഇതേപോലെ തേങ്ങയുടെ കൂടെ വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും രുചിയുമൊക്കെ കിട്ടും. തേങ്ങയൊക്കെ ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ്. ഒരര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പൊടികളൊക്കെ കരിഞ്ഞു പോകാതെ ഈ ഒരു പരുവത്തിന് വേണം നമ്മളതൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പാവയ്ക്കയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കറികളൊക്കെ ഇതേപോലെ ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്ടിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തേങ്ങക്കൊത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരട്ടെ. അത്യാവശ്യം ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ ഒരു ബ്രൗൺ നിറമായി വരും.
പാവയ്ക്കയൊക്കെ ഇതേപോലെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ച് കഴിയുമ്പം അതിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കുകയും നമ്മൾ പാവയ്ക്ക തീയലൊക്കെ ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒട്ടും തന്നെ കയ്പുണ്ടാവുകയുമില്ല. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീയലിന് എപ്പോഴും ചെറിയ ഉള്ളി എടുക്കുന്നതാണ് ടേസ്റ്റ്. പിന്നെ സവാളയും ഉപയോഗിക്കാറുണ്ട്, ചെറിയ ഉള്ളി തന്നെയാണ് നല്ലത്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ ഇതേപോലെ ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്മി വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതൊന്ന് അത്യാവശ്യം വഴറ്റിയെടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നില്ല, പാവയ്ക്കയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട്. പിന്നെ നമുക്ക് കറിയൊക്കെ തയ്യാറായതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഉള്ളിയും സവാളയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. പുളി നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ആദ്യമേ തന്നെ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പുളി കൂടിപ്പോയാൽ അറിയില്ല. നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. ഇതേപോലെ പുളിവെള്ളത്തിൽ തീയൽ തയ്യാറാക്കി, പാവയ്ക്ക തീയൽ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതൊരു വറ്റി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. പാവയ്ക്കയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ തണുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാവയ്ക്കയൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വറ്റി വരാനുണ്ട്. ആ പുളിവെള്ളത്തിൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് വെന്ത് വറ്റി വരട്ടെ. പാവയ്ക്കയൊക്കെ വെന്തിട്ടുണ്ട്, എന്നാലും ആ വെള്ളം ഒന്നുകൂടി ഒന്ന് വറ്റി വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. പാവയ്ക്കയൊക്കെ നന്നായിട്ട് പുളിവെള്ളത്തിൽ കിടന്ന് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി എടുക്കുമ്പോഴാണ് ഒട്ടും തന്നെ കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അതിലേക്ക് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ അരപ്പ് നന്നായിട്ട് അതിലേക്ക് ഇളക്കി മിക്സ് ചെയ്ത് എല്ലാ ഭാഗങ്ങളും യോജിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് കലക്കി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ നമുക്ക് എത്ര ചാറ് വേണമോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുവാണേ.
ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി ചാറ് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കിനി ഒന്ന് വെച്ച് കൊടുക്കാം. പിന്നെ ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമായിരുന്നു, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പുളിയും വേണമായിരുന്നു, ഞാൻ പുളിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പും പുളിയും എല്ലാം നോക്കി പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ട് കറി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും തന്നെ കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ പാവയ്ക്ക തീയൽ പാവയ്ക്ക മേടിക്കുമ്പോൾ തീയൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്യും. മെഴുക്കുവരട്ടിയും തോരനുമൊക്കെ വെക്കുമ്പം കയ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ തീയലാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല കുറുകിയ ചാറോടുകൂടിയ ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക തീയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പാവയ്ക്ക തീയൽ കഴിക്കാൻ അല്ലെങ്കിൽ പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അതേപോലെ ടേസ്റ്റാണ്. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇതേപോലെ ഒരു പാവയ്ക്ക തീയലുണ്ടെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പാവയ്ക്ക മേടിക്കുമ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും tata, bye bye, see you.